നമസ്കാരം. അമേരിക്കൻ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ടെസ്ലയുടെ ഇന്ത്യൻ വിപണിയിലേക്കുള്ള വരവിനെ ഏറെ പ്രതീക്ഷയോടെയാണ് വാഹനപ്രേമികൾ കാത്തിരിക്കുന്നത്. രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഇലക്ട്രിക് വാഹനങ്ങളുടെ വിൽപ്പന ഏപ്രിലിൽ ആരംഭിക്കുമെന്നാണ് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നത്. ഇപ്പോഴിതാ അതിനുള്ള നടപടികൾ വേഗത്തിൽ പുരോഗമിക്കുന്നുവെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഷോറൂമുകൾക്കായി ഇന്ത്യയിലെ രണ്ട് പ്രധാന നഗരങ്ങളാണ് US company പരിഗണിച്ചിരുന്നത്, മുംബൈയിലും ഡൽഹിയിലും. ഇതിൽ മുംബൈയിലെ ആദ്യ ഷോറൂം തുറക്കാനുള്ള കരാർ നടപടികൾ പൂർത്തിയാക്കി. മുംബൈയിലെ വ്യവസായ ജില്ല എന്നറിയപ്പെടുന്ന ബാന്ദ്ര കുർള കോംപ്ലക്സിലാണ് ഷോറൂം ആരംഭിക്കുന്നത്. ഒരു വാണിജ്യ സ്ഥലത്തിന് ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന തുകയ്ക്കാണ് വാടക കരാർ എഴുതിയിരിക്കുന്നത്. 5 വർഷത്തേക്കാണ് കരാർ. BKCയിലെ ഒരു വാണിജ്യ കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഷോറൂം ആരംഭിക്കുന്നത്. 4000 ചതുരശ്ര അടി വിസ്തീർണമുള്ള സ്ഥലമാണ് tesla ഏറ്റെടുക്കുന്നത്. ഇവിടെയാണ് tesla തങ്ങളുടെ കാർ മോഡലുകൾ പ്രദർശിപ്പിക്കുക. ചതുരശ്ര അടിക്ക് പ്രതിമാസ വാടക 900 രൂപയോളമാണ്. അതായത് പ്രതിമാസം 35 ലക്ഷം രൂപ. ന്യൂഡൽഹിയിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനടുത്തുള്ള എയറോ സിറ്റി കോംപ്ലക്സിൽ tesla രണ്ടാമത്തെ ഷോറൂം തുറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും tesla മേധാവി ഇലോൺ മസ്കും കഴിഞ്ഞ ഫെബ്രുവരിയിൽ വാഷിംഗ്ടണിൽ കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് ഇന്ത്യയിലേക്കുള്ള വാഹന നിർമ്മാതാക്കളുടെ വരവ് വേഗത്തിലാക്കിയത്. ഇന്ത്യയിൽ 13 ജോലി ഒഴിവുകളിലേക്കുള്ള പരസ്യവും കമ്പനി നൽകിയിരുന്നു. ആദ്യഘട്ടത്തിൽ 25 ലക്ഷം രൂപയിൽ താഴെ വിലയുള്ള EV മോഡലുകൾ ഇന്ത്യയിൽ വിൽപ്പനയ്ക്ക് എത്തിക്കാനായിരുന്നു കമ്പനി പദ്ധതിയിട്ടിരുന്നത്. ഇന്ത്യൻ വാഹന വിപണിയിൽ ശക്തമായ സാന്നിധ്യമായി മാറുന്നതിന്റെ ആദ്യ പടിയെന്നോണമാണ് താങ്ങാനാകുന്ന വിലയിൽ കാർ മോഡലുകൾ വിൽക്കാൻ തുടങ്ങുന്നത്. നിലവിൽ ജർമ്മനിയിലെ ബെർലിൻ പ്ലാന്റിൽ നിന്ന് വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യാനാണ് tesla ലക്ഷ്യമിടുന്നത്. അതേസമയം ഇന്ത്യയിലെ ഉയർന്ന തീരുവ ഒഴിവാക്കാൻ tesla ഇന്ത്യയിൽ ഒരു ഫാക്ടറി നിർമ്മിക്കുന്നതിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കടുത്ത അതൃപ്തിയാണ് കാണിച്ചത്. ഇക്കാര്യം അദ്ദേഹം പരസ്യമായി മസ്കിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇത് US-നോട് ചെയ്യുന്ന അന്യായമായിരിക്കുമെന്നാണ് ട്രംപ് അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ തുറന്നടിച്ചത്. യൂറോപ്പിലടക്കം കമ്പനി വലിയ തിരിച്ചടിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ബ്ലൂംബർഗ് റിപ്പോർട്ട് അനുസരിച്ച് യൂറോപ്പിൽ ടെസ്ലയുടെ വാഹന വിൽപ്പന 45% കുറഞ്ഞിരിക്കുകയാണ്. ജർമ്മനിയിൽ 1277 യൂണിറ്റുകൾ മാത്രമാണ് വിറ്റത്. 2021-ന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ വിൽപ്പന കണക്കുകളാണ് ഇത്. ഫ്രാൻസിലും 63% ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.